നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു പ്രേത അനുഭവത്തിനെ കുറിച്ചാണ്. അനുഭവ സംഭവ കഥയല്ല, അനുഭവങ്ങളെക്കുറിച്ച്. അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കുന്ന പല ചോദ്യത്തിനുള്ള ഒന്ന് രണ്ട് ചെറിയ മറുപടികൾ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേത അനുഭവങ്ങൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും അതെനിക്ക് കൂടുതലായി മനസ്സിലായത് ഞാൻ എൻ്റെ ചാനലിൽ കൂടി പ്രേതാനുഭവ സംഭവ കഥകളും ജ്യോതിഷവും വാസ്തുവും ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും അഭിപ്രായം പറയുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നു, മറ്റു പല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതും ഈ പ്രേതാനുഭവ കഥകൾ വരുമ്പോഴാണ്. അപ്പോൾ ഇത് കേൾക്കാൻ രസമാണ്, പക്ഷെ ഇത് അനുഭവിച്ചവർക്ക് ബുദ്ധിമുട്ടാണ്. അത് ഒഴിപ്പിക്കാൻ പോകുന്ന ഞങ്ങളുടെ കാര്യം അതിലുമൊക്കെ കഷ്ടമാണ്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ ഇന്ന് പറയാം. ഇതിനു മുമ്പ് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളിത് പ്രേതത്തിനെ ഒഴിപ്പിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രേതത്തിനെ പിടിക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. ഇതെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമുക്ക് മുട്ടം പണികൾ വരുമെന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിക്കില്ല ഇത് ഇത്രയും ക്രൂരമായിട്ട് ഇടപെടുമെന്നോ, അല്ലെങ്കിൽ ഇത്രയും അത് ദേഷ്യപ്പെട്ട് വരുമെന്നോ, അല്ലെങ്കിൽ ഇത് ഒരു പ്രേതം ഒഴിപ്പീരല്ലെങ്കിൽ പോലും ചിലതൊക്കെ നമ്മൾ വന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ ഞങ്ങളിങ്ങനെ ഒരു പൂജയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പ്രേതത്തിനെ പിടിക്കാനൊന്നുമല്ല പോകുന്നത്. ഇടുക്കിയിൽ അവർ വീട് വെച്ച് താമസിച്ചപ്പോൾ ആ ഭാഗത്ത് ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് പണ്ടെന്തോ അങ്ങോ മരിച്ചു പോയിട്ടുള്ള ഒരു ദുരാത്മാവിൻ്റെ ഒരു ദോഷം അവർക്കെല്ലാം പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ പ്രത്യക്ഷത്തിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനെ പോയി ആവാഹിച്ചു മാറ്റണം. ആരുടെയും ശരീരത്ത് വരികയോ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പേടി, പലർക്കും പേടിയുണ്ട്. പിന്നെ അവരുടെ പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇടുക്കി എന്ന് ഇത് കുറച്ചങ്ങ് വനത്തിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അങ്ങോട്ടൊന്നും ഞങ്ങളൊരു ഇന്നോവ കാറിലാണ് പോയത്. കാറൊന്നും അങ്ങ് പോകത്തില്ല. അപ്പം കാറ് നമ്മൾ ഒരു പത്ത് കിലോമീറ്റർ എന്തോ വരുമെന്ന് തോന്നുന്നു. അതിന് വരുന്ന ഒരു ചെറിയ ടൗണുണ്ട്. അവിടെ അവർക്കൊരു വീടുണ്ട്. ആ വീട്ടിൽ വണ്ടി കൊണ്ടിട്ടിട്ട് അവിടെ നിന്നും ഈ മലയിൽ കൂടി പോകുന്ന ജീപ്പിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ കയറ്റിപ്പോയത്. അപ്പം അങ്ങോട്ടുള്ള യാത്ര എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും പ്രേതത്തിനെ പിടിക്കുന്നത് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം വെച്ചാൽ അത്രയും ഭയപ്പെടുത്തുന്നതാണ്. വണ്ടി മറിഞ്ഞു പോകും എന്നുള്ളത് തന്നെ. പാറപ്പുറത്തൂടെയും തോട്ടിനകത്തൂടെയും വെള്ളത്തിനകത്തൂടെയൊക്കെ കയറി ഒരു നല്ലൊരു യാത്രയായിരുന്നു. പക്ഷേ യാത്രയൊക്കെ നല്ലത് തന്നെ. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് പേടിച്ച് കിടുങ്ങി പോകും. എന്തായാലും ഇത്രയും ദൂരെ ഞങ്ങൾ അവിടെ പോയി എത്തി. അപ്പം ഒരു പൂജയുടെ അന്നത്തെ ആ ഒരു പൂജയുടെ രീതി എന്ന് വെച്ചാൽ ഞങ്ങൾ സന്ധ്യയ്ക്ക് പൂജ തുടങ്ങും. രാത്രി 12 1 മണിക്കുള്ളിൽ പൂജ നിർത്തും. നിർത്തി വെച്ചിട്ട് വീണ്ടും രാവിലെ തുടങ്ങി ഉച്ചയ്ക്ക് മുമ്പ് തീർക്കുന്നതാണ്. അപ്പോൾ പകല് അടുത്ത ദിവസം രാവിലെയാണ് ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് പൂജയുടെ ഒരു രീതി. അങ്ങനെ സന്ധ്യയ്ക്ക് അവിടെ പോയി ഞങ്ങൾ ചെന്നപ്പം അവർ പുറത്ത് തന്നെ വലിയ ഷെഡൊക്കെ, പുതിയ ഷെഡുമൊക്കെ കെട്ടി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. സന്തോഷമായി അവർക്കും ഞങ്ങൾക്ക് നല്ല സ്വീകരണമായിരുന്നു. പക്ഷെ അവിടെ കാട്ടിനകത്താണ്, ഒരുപാട് ഒരുപാട് സ്ഥലമുണ്ട് അവർക്ക്. പ്രത്യേകിച്ച് അങ്ങോട്ട് പോകുന്ന വഴിക്ക് വീടൊന്നും അധികമൊന്നും കണ്ടില്ല. ഞങ്ങൾ അവിടെ ചെന്ന് പൂജയെല്ലാം തുടങ്ങി. രാത്രിയുള്ള പൂജ കഴിഞ്ഞു, ഞങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ വീണ്ടും ഞങ്ങൾ പൂജ തുടങ്ങി. ഇതിനൊക്കെ ഹോമങ്ങളൊക്കെ ചെയ്ത് ഇതിനെല്ലാം ആവാഹിച്ച് പിന്നെ ആ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട്. അവർ ഒരുപാട് പേരെന്ന് വെച്ചാൽ അതിൻ്റെ അവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് പോയവർക്ക് മറ്റ് ഭാഗങ്ങളിൽ ഒരു 15-20 കിലോമീറ്ററിന് ചുറ്റളവിലൊക്കെ അവർ താമസിക്കുകയാണ്. അപ്പോൾ ഈ പൂജ നടക്കുമ്പോൾ അവരെല്ലാവരും വന്നു. ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് എല്ലാവരും വന്നു. എല്ലാവരെ കൊണ്ടും ഇതിനകത്ത് ചടങ്ങുകളൊക്കെ ചെയ്യിപ്പിച്ചു. ഏറ്റവും അവസാനം ഈ ദോഷങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കറുത്ത എള്ള് കയ്യിൽ കൊടുക്കും. ഇത് ജപിച്ച് തലയ്ക്ക് ഒഴിഞ്ഞ് ദോഷങ്ങളെല്ലാം പോകണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഹോമകുണ്ടം എരിഞ്ഞുകൊണ്ടിരിക്കും. ആ ഹോമകുണ്ടത്തിലേക്ക് സമർപ്പിക്കണം. അതാണ് ചടങ്ങ്. അപ്പോൾ എല്ലാവരും ഇടുന്നു, എല്ലാവരും ഇട്ടു. അപ്പോൾ അതിനോടൊപ്പം ഈ വീട്ടിലെ മകള് കല്യാണം കഴിഞ്ഞ് പോയതാണ് അവർ, അവർക്ക് കുട്ടികളൊക്കെ ഉണ്ട്. അവരും ഇതൊഴിഞ്ഞിടാൻ വേണ്ടി വന്നു. ഞാൻ എള്ള് വാരി കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് അവർ കയ്യിൽ വാങ്ങിച്ച ഉടനെ അവരങ്ങ് അവരുടെ ശരീരത്ത് പ്രേതം വന്നു. വന്നു വെച്ചാൽ ഇതങ്ങ് തുള്ളിയാടി വല്ലാത്തൊരു ബഹളം. പക്ഷേ ഈ എള്ള് കളയുന്നില്ല, കളയാൻ പറ്റില്ല, അവർക്കിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. വേണ്ട ബഹളങ്ങളൊക്കെ ആയി. അങ്ങനെ അവസാനം ഞാനും എൻ്റെ കൂടെയുള്ള പോറ്റിമാരും കൂടെ പരിശ്രമിച്ചിട്ട് എള്ള് അതിനകത്ത് ഇട്ടേ പറ്റുള്ളൂ. ഇവരെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം നമുക്കും അത് ബുദ്ധിമുട്ടാണ്. എപ്പോഴാണ് ഇതിൻ്റെ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ വളരെ നിർബന്ധിച്ച് അദ്ദേഹത്തൊന്നും തൊടാതെ തന്നെ ഇവരെ കൊണ്ട് ആ എള്ള് അതിനകത്ത് ഇടിയിച്ചു. ഇടിച്ചപ്പോൾ ഇവർ എള്ളിട്ടു. ഇട്ടിട്ട് ഒരു 3 വിരലിങ്ങനെ മടക്കി തന്നെ വെച്ചിരുന്നു. അപ്പോൾ ഇതിനുള്ളിൽ വീണ്ടും ആ കൊടുത്ത എള്ള്, ജപിച്ച് എള്ള് ഇരിക്കുകയാണ്. അതുകൂടി വീണാൽ മാത്രമേ ഇത് പൂർണ്ണമായും നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരത് ഒരു കാരണവശാലും ഇവരത് ഇടുന്നില്ല. പിന്നീട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, എൻ്റെ കൂടെ അന്നൊരു പോറ്റി ഉണ്ടായിരുന്നു, ഒത്തിരി സൈസൊക്കെ ഉള്ള ഒരാളാണ്. അയാളടുത്ത് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ ഇരിക്കുകയാണ്, വന്ന് എല്ലാവരും നിന്ന് തലയ്ക്ക് ഒഴിഞ്ഞിട്ടത് ഇവർ ഈ അനുഗ്രഹിച്ച് കഴിഞ്ഞുകൊണ്ട് ഈ ഹോമകുണ്ടത്തിന് മുമ്പിൽ അങ്ങിരുന്നു. അപ്പോൾ അവരുടെ ഈ കൈ ഞാൻ പറഞ്ഞു, കൈ പിടിച്ച് നൂർത്തി ഇട്ട് അതിനകത്ത് എള്ള് ഇതിനകത്തേക്ക് ഇട്ടേക്ക്. അത് കയ്യിൽ അധിക സമയം അത് ഇരിക്കുന്നതും നല്ലതല്ല, അധിക സമയം ഇരിക്കുന്നതും നല്ലതല്ല. പിന്നെ നമ്മളെല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഇദ്ദേഹം അവരുടെ കൈ പിടിച്ചിട്ട് ഇതിനെ ഈ 3 വിരലേ ഉള്ളൂ, 3 വിരലാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ 3 വിരൽ നിവർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇനി പഠിച്ച പണി 18 നോക്കി, ഒരു വിരലനക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ്, സഹോദരങ്ങൾ, മറ്റുള്ളവരൊക്കെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു 3-4 ആണുങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇത് ഇതിനകത്ത് ഇടിയിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും. ഇവരങ്ങ് കളിയാക്കി ചിരിക്കുകയാണ്, അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി 4 ആണുങ്ങളും കൂടി, 4 5 ആണുങ്ങളും നിന്നിട്ട് ഈ 3 വിരലിങ്ങനെ വെച്ചിരിക്കുന്നല്ലാതെ ഒരു വിധത്തില് ഇത്രയും ആൾക്കാർ വിചാരിച്ചിട്ട് ഒരു വിരലൊന്നും ഒന്ന് നിവർത്താൻ ആർക്കും സാധിച്ചില്ല. അത്ര ശക്തിയായിട്ടാണ് ഇരിക്കുന്നത്. ഒരു സ്ത്രീയാണെന്ന് ആലോചിക്കണം. അവർ മറ്റു ജോലിക്ക് പോകുന്നില്ല, കുട്ടികളെ നോക്കി വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പം മറ്റൊരു ആരോഗ്യപരമായിട്ടോ സാധാ ഒരു സ്ത്രീക്കുള്ള ആരോഗ്യമുള്ളവരോ തന്നെയാണ്.
ഒരാൾ വിചാരിച്ചിട്ട് ഇവർ 4-ഓ 5-ഓ പേര്, എൻ്റെ പോറ്റി ഉൾപ്പെടെ 5 പേര് ഒന്നിച്ച് ശ്രമിച്ചിട്ട് പോലും ഇവരുടെ ഈ അവരോടൊന്നും ഇനി അവരങ്ങനെ ഇരിക്കണം. ഈ കയ്യിൽ മാത്രമാണ് ഈ 5 പേരും കൂടെ കിടന്ന് ഈ ഊഞ്ഞാല് ആടും പോലെ ആടിക്കൊണ്ടിരിക്കുന്നത്. നിവർത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. അവരിത് ഇട്ടില്ല. അപ്പൊ ഇവർക്കിത് ഈ നിൽക്കുന്ന ആണുങ്ങൾ തോറ്റ് തോറ്റ്, അതായത് പറ്റാതെ വരുമ്പോൾ ഈ ഇവരുടെ ഒരു അട്ടഹാസവും ചിരിയും അതാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ച് വിരണ്ടു പോകും. ആ രീതിയിൽ ഇവർ ചിരിച്ച് അട്ടഹസിച്ച് എന്നിട്ട് കൂടെ വന്ന പോറ്റിയൊക്കെ കളിയാക്കുകയാണ് എല്ലാവരെയും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കൂടി തന്നെ എല്ലാവരും മാറാൻ പറഞ്ഞു. അപ്പോൾ പിന്നീട് നമുക്കിതിനകത്ത് വരുന്നത് ഇതൊരു ആത്മാവാണല്ലോ, ഇതിനെ നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. ഇത് നമുക്ക് അറിയുന്നത് ഈ ഒരു ശരീരത്തിലേക്ക് കയറി വന്നിട്ട് ഇപ്പോൾ ഈ സംഭവിച്ച ആ സ്ത്രീയുടെ ശരീരത്തിലോട്ട് കയറിയിട്ട് അവർക്ക് അന്ന് വരെ കിട്ടാത്ത ഒരു ആരോഗ്യം, എതിരിടാനുള്ളൊരു ശക്തി ഇതൊക്കെ കൊടുക്കുകയാണ്. അതാണ് ഈ പവർ എന്ന് പറയുന്നത്. അല്ല ഇതിനെ കാണാനൊന്നും പറ്റില്ല. ഇത് ഒരു ശരീരത്തിലേക്ക് വന്ന് കാണിക്കുന്നതാണ്. അവിടെ നിന്നവരെല്ലാം അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ ഈ സ്ത്രീക്ക് ഇത്രയും ശക്തി കിട്ടിയെന്നുള്ളത്. അവസാനം പിന്നെ അത് മറ്റൊരു വിധത്തിൽ കൂടി ആ മന്ത്രങ്ങൾ കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് വേദനകളുണ്ടാകും. അങ്ങനെ ആ ഉള്ള ഒരു രീതിയിൽ കൂടി പൂജാതി കർമ്മങ്ങളുടെ ഒരു റൂട്ട് തിരിച്ചു വിട്ടപ്പോൾ പിന്നെ ഇവർക്ക് വേദന തുടങ്ങിയതിന് ശേഷം പിന്നെ ഈ ആണുങ്ങൾ പിടിച്ചപ്പോൾ ഇവർ തന്നെ കൃത്യമായിട്ടത് ഹോമകുണ്ടത്തിലേക്ക് ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഇതാണ് പ്രേതത്തിന്റെ ഒഴിപ്പ്. ഇത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ വളരെ ഈസിയായിട്ട് പോയി പൂജ സാധാരണ രീതിയിൽ പൂജകളൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം എല്ലാവരും എള്ളൊക്കെ ഒഴിഞ്ഞിട്ട് കലശമൊക്കെ തറച്ച് അവിടെ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ എന്തെങ്കിലും എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പൊയ്ക്കോളും. കാര്യം ഇത് ഒരാളുടെ ശരീരത്ത് വന്നിട്ടില്ല. അപ്പം ഇതിൻ്റെ ഒരു സാന്നിധ്യം അവിടെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത് വരുത്തുന്ന ചില മാനസിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള അവർക്ക് വരുന്ന ചില ബുദ്ധിമുട്ടുകളും മാത്രമേ അവിടെ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പം ആരുടെയും ശരീരത്ത് വരാത്തത് കൊണ്ട് ഇത് വരില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയും ധാരണ. പക്ഷേ ആ ധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇതിങ്ങനെ വന്ന് കാണിച്ചപ്പോൾ ഒരു നിമിഷം കാര്യം ഞങ്ങളൊരു മുൻകരുതലും എടുത്തില്ല. ഇത് ആരുടെയും ഞാൻ ചോദിക്കുക, ആരുടെയും ശരീരത്ത് വന്നിട്ടുണ്ട്, ആരുടെയും ശരീരത്ത് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങളൊരു മുൻകരുതലൊന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ പെട്ടുപോയൊരു സന്ദർഭമാണ്. അവസാനം വിജയിച്ചു. വിജയിച്ചു എന്ന് വെച്ചാൽ നാണം കെട്ട വിജയമായിരുന്നു അത്. അവസാനം നാണം കെട്ടുപോയി ഞങ്ങൾ. അത് എനിക്ക് ഇരിക്കുന്നിടത്ത് കഴിക്കാനും പറ്റില്ല. അതായത് സമയങ്ങളോളം എടുത്തിട്ടാണ് ഇത് അവസാനം ഞങ്ങൾ ഇത് പരിഹരിച്ചെടുത്തത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇത് എല്ലാവരും മനസ്സിലാക്കുക, ഇത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് ഒരു നമ്മൾക്ക് എന്താണ് പ്രവചിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രകടനങ്ങൾ ഇത് കാണിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇത് ഒരു ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് പല വിധത്തിലാണ് ഇതിൻ്റെ ആ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നത്, ഇപ്പം ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളാണ് വീട്ടുകാർക്ക്. ഇപ്പൊ ഈ പലരും പറയും അങ്ങനെയൊന്നും ഇല്ല ഇല്ല ഇല്ല, ഇത് മാനസിക പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാനൊരു ഉദാഹരണം കൂടി, ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന ഒരു കേസാണ്, ഞാനത് ചികിത്സിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഒരു വീട്ടിൽ രണ്ട് ആൺകുട്ടികളാണ്. രണ്ടുപേർക്കും ഒന്നിച്ച് ഈ ഒരു പ്രേതം പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മാനസിക പ്രശ്നമാണെങ്കിൽ ഒരാൾക്ക് വരാം, ഇല്ലേ, ഒരു വീട്ടിൽ ഒരാൾക്ക്. പക്ഷെ ഇതങ്ങനെയല്ല, മാറി മാറി വരുന്നു. ഒരാൾ പ്രശ്നമാകുമ്പോൾ മറ്റേ ആളൊന്ന് ശാന്തമാകും, അയാൾ ശാന്തമാകുമ്പോൾ മറ്റൊരാളേക്ക് വരും. ഇത് പണ്ടുള്ള ആൾക്കാർ പറയും ചാണ്ടി അയമ്പത്തൊമ്മ മുറിവെന്ന് പറഞ്ഞ കണക്ക് ഇതേ കണക്ക് അവസ്ഥ. ആ അച്ഛനും അമ്മയുടെ ഊപ്പാട് വന്നിരിക്കുകയാണ്. അവരെൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പറയും പോലെയാണ് പറഞ്ഞത്. അവർക്ക് ആഹാരം വെച്ച് കഴിക്കാൻ നിവൃത്തിയില്ല. അച്ഛനെ ഉപദ്രവിക്കുക, അമ്മയെ ഉപദ്രവിക്കുക. അമ്മ ഈ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഈ കൈയിരിക്കുന്ന ഈ പ്രേതം വന്നു കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ കൈയിരിക്കുന്ന അടിയൊക്കെ വാങ്ങിച്ചിട്ട് അത് കഴിയുമ്പോൾ, അതൊക്കെ അങ്ങ് മാറിക്കഴിയുമ്പോൾ അവർ വന്ന് കെട്ടിപ്പിടിച്ച് കരയുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയല്ലോ അമ്മ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുമെന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ ആവശ്യം, അവര് ഇതിപ്പോ 4-5 വർഷം കൊണ്ട് ഈ കുട്ടികൾക്ക് ഉണ്ട്. അവർക്ക് 25-ഓ 28 വയസ്സൊക്കെ ഉണ്ട് പയ്യന്മാർക്ക്. അപ്പൊ അവർ അനുഭവിച്ച് തീർക്കണം. രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേർക്ക് ജോലിക്ക് പോകുന്നില്ല. ഈ അച്ഛൻ തന്നെ ഇപ്പോഴും കാശൊക്കെ ഉള്ളവരാണെങ്കിലും അച്ഛൻ ആണ് അതിൻ്റെ മൊത്തം ചെലവുകൾ നോക്കുന്നത്, വരുമാനമൊക്കെ നോക്കുന്നത്. അങ്ങനെ ഉള്ളത് കൊണ്ട് വരുമാനത്തിൽ പ്രശ്നമില്ല. പക്ഷെ ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നെങ്കിലോ. അപ്പൊ അവര് വർഷങ്ങളായിട്ട് ഇത് അവര് വളരെ ചെറുപ്പത്തിലേ വന്നതാണെന്നോ. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഇനി പോകാൻ സ്ഥലങ്ങളില്ല, ഹോസ്പിറ്റലില്ല, ഡോക്ടറില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, അവർ തൊഴുത് വിളിച്ച് പറഞ്ഞു, എത്ര വേണോ എമൗണ്ട് നമ്മൾ ചിലവാക്കാം, പക്ഷെ എത്രയും പെട്ടെന്ന് ഇനി ഞങ്ങൾക്കിത് അനുഭവിക്കാൻ വയ്യ എന്നാണ് പറയുന്നത്. ശരി തന്നെ, ആ ബുദ്ധിമുട്ട്, ആ അച്ഛൻ്റെ അമ്മയുടെ ബുദ്ധിമുട്ട്, വിഷമമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വരുന്നൊരു വിഷയമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്കാർക്കും അവിടെ ഒരു പരിഹാര കർമ്മത്തിന് ആ വീട്ടിൽ ചെന്ന് കയറാൻ പറ്റില്ല. കയറി ചെന്ന് അവൻ ഞങ്ങളെ വെട്ടിക്കയറും. അതാണ് അവസ്ഥ. സ്വന്തം പിതാവ് പോലും മകൻ്റെ മുന്നിൽ പെടാതെയാണ് നടക്കുന്നത്. അമ്മയ്ക്ക് മാത്രം അവരുടെ മുറിയിൽ പോകാം, ആഹാരം കൊടുക്കാം. അല്ലാതെ ഒരാൾ പോലും അവൻ്റെ മുറിയിലോ വീട്ടിലോ കോമ്പൗണ്ടിലോ കയറിയാൽ അവൻ പറപ്പിക്കും അവർ. അതാണ് അവസ്ഥ. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പരിഹാര പൂജയ്ക്ക് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞാൽ പുള്ളി തന്നെ വന്നിരുന്ന് പറയുന്നു, തലയില്ലാതെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അത്ര രൂക്ഷമാണ് കാര്യം. അവർക്ക് ബോധമില്ല. അവരെ ഒഴിപ്പിക്കാൻ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർ ഇത് എന്താണ് പറയുന്നത്, ഗുണ്ടകളായി മാറുന്നു എന്നൊരവസ്ഥ. അവർ നമുക്ക് ഒന്നും അവിടെ ചെല്ലാനോ ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റില്ല. അവരെ കാണാൻ പോലും പറ്റില്ല. എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുവരാന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ ഒരു സംഭവം കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകളാണ്. അപ്പൊ ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത് സമയമെടുത്ത് മാത്രമേ സാധിക്കുള്ളൂ. ചിലപ്പം 3 മാസമോ 6 മാസമോ 9 ചിലപ്പോൾ ഒരു വർഷം വരെ പൂർത്തീകരിച്ചിരുന്നിരിക്കും. അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ അവിടെ എത്താതെ തന്നെ പലവിധ പരിഹാര ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് അത് നമ്മൾ കൊടുത്തുവിട്ട് ആ വീട്ടിലും അവർ കിടക്കുന്നിടത്തുമൊക്കെ ഇതൊക്കെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ശക്തിയെ കുറയ്ക്കുക എന്നുള്ളതാണ്.
ഈ ശക്തിയെ കുറച്ചതിന് ശേഷം മാത്രമേ ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ, പൂർണ്ണമായും ഇതിനെ നമുക്ക് ആവാഹിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞാനോ ഞങ്ങളെപ്പോലോ ഉള്ളവരോ അവിടെ നേരിട്ട് ചെന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഞങ്ങൾ അവിടെ ചെന്നാൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ പറ്റില്ല. കൊണ്ടുവരുന്നത് ഞങ്ങളുടെ ശവശരീരമായിരിക്കും. അത്ര അതും ചിന്ന ഭിന്നമാക്കി കളയും. അത്ര രൂക്ഷമാണ് അവിടുത്തെ അവസ്ഥ. അത് ഒരാളാണോ രണ്ടുപേര്, ഒരാൾ ഒരുത്തനെ എതിർക്കാന്ന് വെച്ചാൽ മറ്റോ പുറകെ കൂടെ ഒന്ന് നമുക്കിട്ട് പണി തരും. ഒരു രീതിയിലും നമുക്കിത് ഇപ്പോൾ നേരിട്ട് പോയി ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാൽ ആ മാതാപിതാക്കളുടെ വിഷമം കണ്ടാൽ ഒരു നിമിഷത്തിന് മുമ്പേ നമുക്ക് ചെയ്തു കൊടുക്കണമെന്നുള്ള ആഗ്രഹവുമുണ്ട്. ഇപ്പോൾ അത് തുടങ്ങിയതേ ഉള്ളൂ. പലതും ഞങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ രൂക്ഷത ഒന്ന് കുറഞ്ഞ് ഈ അവസ്ഥ, എനിക്കിങ്ങനെ ഒരു അവസ്ഥയുണ്ട്, ഇത് പരിഹരിക്കണം എന്നൊരു ബോധം ആ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യപൂർവ്വം പോവാം. അങ്ങനെ ആക്കി എടുക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ചില ആൾക്കാർക്ക്, ഞാനിത് ഇപ്പം ഇന്നിപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പറയുന്ന കാര്യം, ചില ആൾക്കാർ പറയും ഇതൊക്കെ വെറുതെയാണെന്ന് പറയുന്നുണ്ട്. അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഈ രണ്ട് കുട്ടികളും ഒരേ കണക്ക് ഇതുപോലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സ്വബോധത്തോടു കൂടി ആയിരിക്കുമോ? ഒരിക്കലുമല്ല. എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നം അത് ഒരാൾക്ക് മാത്രമല്ലേ വരുള്ളൂ. രണ്ടുപേരും തുല്യമായൊരവസ്ഥയിൽ, അല്ലെങ്കിൽ രണ്ടുപേർക്ക് മാനസിക പ്രശ്നം വന്നാൽ രണ്ട് രണ്ട് വിധത്തിലായിരിക്കാം, ഇല്ലെങ്കിൽ രണ്ടുപേർക്കും ഒരേ സമയമായിരിക്കാം. ഇതങ്ങനെയല്ലല്ലോ. ഒരാൾക്ക് കുറയുമ്പോൾ മറ്റേയാൾക്ക് കൂടും, മറ്റേയാൾക്ക് കൂടുമ്പോൾ മറ്റേ അടുത്തയാൾക്ക് വീണ്ടും വരുന്നു. എന്നാൽ രണ്ടുപേരും കാണിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലല്ല, ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. വന്നാൽ പോലും നമുക്ക് അവരൊന്നും ഒരു അത്യാവശ്യ കേസാണ്, പെട്ടെന്ന് വരണം, അവരെന്ത് വേണോ ചെയ്യാൻ തയ്യാറ്, എന്തിനും തയ്യാറായി നിന്നാൽ പോലും നമുക്ക് പോയി പരിഹരിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ പ്രേതങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നം തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മളതിനെ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ മറ്റൊരു കേസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓഫീസിൽ പോലും ഇങ്ങനെ പലരും വിളിച്ച് എൻ്റെ അടുത്ത് ചോദിക്കും, ഇങ്ങനെ ഒരാളുണ്ട്, പ്രശ്നമാണ്, ഞങ്ങളെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചാൽ പോലും എനിക്കത് കൊണ്ടുപോകാന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഓഫീസിന് അടിച്ച് തകർത്തളയും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായെന്ന് വെച്ചാൽ ഞാനത് ഇടയ്ക്കൊന്ന് അവതരിപ്പിച്ചെന്ന് തോന്നുന്നു. ഒരു ഇതേ കണക്കൊരു സന്ദർഭം മധ്യത്തിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഒരു തമിഴ് സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടിയാണ് എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർക്ക് ഇതേ കണക്ക് അവരുടെ യാത്രാമധ്യേ ഒരിടത്ത് ഒരു പ്രേതം കിട്ടി. അപ്പോൾ ഈ പ്രേതം പിടിച്ചതിന് ശേഷം അവരെ ഭർത്താവുമായിട്ട് അവർക്ക് ഒരു രീതിയിലും സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അത് എപ്പോഴുമല്ല, ഇത് വന്നു കഴിഞ്ഞാൽ പുള്ളിയെ കൊല്ലണം, പുള്ളിയുടെ തലയടിച്ച് കയറണം. ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു അപ്പോഴത്തേക്കുള്ളൊരു അവസ്ഥ. അങ്ങനെ അവർക്ക് കുറച്ച് നാൾ വർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനത് ഒരു പരിധിവരെയൊക്കെ കാര്യങ്ങളിങ്ങനെ നിയന്ത്രിച്ചൊക്കെ നിർത്തി ഒരുവിധം. അപ്പോൾ അവർ പറഞ്ഞത് ചില സമയങ്ങളിൽ വരും, വന്നു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് പൂർണ്ണമായി ഒഴിപ്പിച്ചാണ്. അങ്ങനെ ഞാൻ ഒരു ദിവസം ഓഫീസിൽ അവരെ ബുക്ക് ചെയ്തിട്ട് വന്നു. ഓഫീസിൽ ബുക്ക് ചെയ്തിട്ട് വന്നപ്പോൾ അകത്താൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് നാലാമത്തെ അഞ്ചാമത്തെ കൂപ്പണായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും പുറത്തിരിക്കുകയാണ്. പുറത്തിരുന്നിട്ട് ഒരു ഭാര്യ ഭർത്താവൊക്കെ വളരെ സ്നേഹത്തോടുകൂടി സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ CCTV camera ഞാൻ കാണുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ ഞാനും മനസ്സിൽ ചിന്തിച്ചു, സന്തോഷമാണല്ലോ, കാര്യങ്ങളൊക്കെ ഒരുവിധം നന്നായി മുന്നോട്ട് പോകുന്നുണ്ടല്ലോ എന്ന് ഞാനും മനസ്സിൽ ചിന്തിച്ചു. അവരുടെ കൂടെ വന്നപ്പോൾ അവരകത്ത് കയറി രണ്ടുപേരും എൻ്റെ മുന്നിൽ. അപ്പോൾ ഞാനിരിക്കുന്നു, എൻ്റെ മുന്നിൽ ഒരു രണ്ട് ടേബിൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ കണക്ക് ഈ സ്റ്റീലിലുള്ള കസേരയാണ് ഞാൻ ഇട്ടിരുന്നത്. 3 കസേര ഇട്ടിട്ടുണ്ട്, അപ്പുറത്തോട്ട് മാറി രണ്ടെണ്ണം. അപ്പം ഫ്രണ്ടിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്നിൽ ഇദ്ദേഹം ഈ ഭാര്യ ഇരുന്നു, ഒന്നിൽ ഭർത്താവ് ഇരുന്നു. കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് അപ്പം ഞാൻ ഇവർക്കന്ന് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം കൂടി ഞാനത് റെഡിയാക്കി വെച്ചിരുന്നു. സംസാരിച്ചു. അപ്പോൾ അവരൊന്നും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല സാറ്, ചില സമയങ്ങളിലേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഞാനൊരു സാധനം എടുത്ത് ഇവരുടെ കയ്യിൽ കൊടുത്തു. ഇതുകൂടി കയ്യിൽ വെച്ചോ, ബാഗിൽ വെച്ചോ, ഇത് അതോടുകൂടി ശാന്തമാകും. ആയതിന് ശേഷമേ നമുക്ക് പൂർണ്ണ പരിഹാരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിത് കയ്യിൽ കൊടുത്തു. കൊടുത്ത് ഇവർ വാങ്ങിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവർ പെട്ടെന്ന് കസേരന്ന് ചാടി എണീറ്റ് ആളങ്ങ് മാറി, രൂപം മാറി. അപ്പോൾ ഇവരകത്ത് കയറിയപ്പോൾ ഇവർ ചെയ്ത അകത്ത് കയറിയിട്ട് ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുറത്ത് പോകാൻ ആളിരിക്കുകയല്ലേ, റൂമിലൊക്കെ ഇരിക്കുകയല്ലേ. ഇതിപ്പോൾ കേൾക്കാതിരിക്കാൻ വേണ്ടി കതവ് അങ്ങ് കുറ്റിയിട്ടു. എൻ്റെ റൂമിലേക്ക് കയറുന്ന കതവ് ഈ ഭർത്താവ് കുറ്റിയിട്ടു, അവരല്ല ഭർത്താവ് കുറ്റിയിട്ടു. എന്നുവെച്ചാൽ നാണക്കേടല്ലേ അങ്ങനെ സംസാരം. അപ്പോൾ ഇവർ അങ്ങ് ചാടി എണീറ്റു, ആളങ്ങ് മാറി. മാറിക്കഴിഞ്ഞിട്ട് ഈ ഭർത്താവിനെയാണ് ഇവർ വെച്ചാൽ എന്നെ ഒഴിപ്പിക്കാൻ നീ ഇവിടെ കൊണ്ടുവന്നോ എന്ന് ചോദിച്ചിട്ട് ഇവരങ്ങും എൻ്റെ മുന്നിലാണ് ഈ കസേര ഇരിക്കുന്നത്. കസേര ചാടി എണീറ്റു, നിന്നിട്ട് കാലുകൊണ്ട് ഇങ്ങനെ കസേര അങ്ങ് പുറകിലോട്ട് തള്ളി. എന്നിട്ട് ഇവർ നേരെ പുറകിലത്തെ ചെവിര്, എൻ്റെ റൂമിൻ്റെ തന്നെ പുറകിലത്തെ ചെവിരിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് ഇയാളെ ഇങ്ങനെ രൂക്ഷമായി നോക്കുകയാണ്. ശരിക്കും അപ്പോഴാണ് ഇവരുടെ ശരീരത്തിൽ ഇത്രയും പവർഫുള്ളായിട്ട് വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതിനുമുമ്പ് ഞാനിങ്ങനെ വന്നിരുന്ന് സംസാരിച്ച് പരിഹാരം ചെയ്ത് ഒരു പവർ കുറച്ചതാണ്. ഇവരങ്ങ് നിന്നിട്ട് ഇയാളുടെ മുഖത്ത് നോക്കി. അപ്പം ഞാൻ ഈ ക്യാമറ കണ്ട കാര്യം ആലോചിച്ചു, എന്തു ഈ കണക്കൊരു വീട് പോലെ ഇവർ കൊഞ്ചിയും കരഞ്ഞൊക്കെ ആണ് ഹാളിലിരുന്ന് സിനിമ ഇട്ടിട്ടുണ്ട്, സിനിമയൊക്കെ കണ്ട് ഇവരിങ്ങനെ രസിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ആ രൂപം എവിടെ പോയി? നേരെ ഇവിടെ വന്നിട്ട് ഇവര് ഇങ്ങനെ നിന്ന് ഇയാളുടെ മുഖത്ത് നോക്കി എന്തൊക്കെയോ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല. ആ കിടന്നതിൽ ഒരു കസേര ഇങ്ങനെ കൈകൊണ്ടെടുത്ത് ഒറ്റ അടിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇയാൾക്ക് സ്ഥിരം ഈ അടി കിട്ടി പരിചയമുണ്ട്. ഇവരുടെ ഈ രൂപമാറ്റം വരുമ്പോൾ അടുത്തത് അടി കിട്ടുമെന്ന് ഇങ്ങനെ അറിയാം. അടിച്ചത് ഇയാളങ്ങ് കുനിഞ്ഞ് അങ്ങ് തറയിൽ കിടക്കും പോലെ ഇരുന്നു കളഞ്ഞു. അപ്പൊ ഇദ്ദേഹം കസേര നീക്കി അങ്ങോട്ട് നീക്കിയിട്ടിട്ട് നിൽക്കും ഇരിക്കും എന്തായിരുന്നു. പക്ഷെ ഈ അടി ഇങ്ങനെ തലയിൽ കൊണ്ടിരുന്നെങ്കിൽ ശരിക്ക് പറഞ്ഞാൽ പിന്നെ ഇന്ന് ഞാൻ ഈ ജ്യോതിശാല ഇങ്ങനെ ഒരു സംഭവമായിട്ട് നിൽക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഞാൻ ജയിലിൽ പോകേണ്ടി വന്നതായിരുന്നു. ഈ അടി കൊണ്ടത് എൻ്റെ ഓഫീസിൻ്റെ ഞാൻ ടേബിളിലൊരു കുതിരയെ വെച്ചിട്ടുണ്ട്. കുതിര എന്ന് വെച്ചാൽ അത് ഒരു പ്രത്യേകിച്ചൊരു സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് പെട്ടെന്നൊന്നും പൊട്ടുന്നതല്ല. പക്ഷെ ഇതൊരു 10-12 കഷ്ണമായിട്ട് ഈ കുതിര എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് രൂപ വിലയുള്ളതാണ്, ഇതങ്ങ് പൊട്ടി. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഈ അടി, അപ്പോൾ ഈ കുതിര പോയതിലല്ല എൻ്റെ വിഷമം, ഈ അടി ഈ മനുഷ്യൻ്റെ തലയിൽ കൊണ്ടിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ, അദ്ദേഹത്തിൻ്റെ അവസ്ഥ തീരുമാനമായി, പക്ഷെ എൻ്റെ അവസ്ഥയും കൂടി എന്താകുമായിരുന്നു. ഞാനിതൊന്നും അറിഞ്ഞതല്ല. ഈ ഒരു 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 ഭാഗത്ത് എൻ്റെ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട് വന്നവരെ ഞാൻ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് വന്ന പണി. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പണികളാണ് ഈ കാര്യത്തിന് പോകുമ്പോൾ വരുന്നത്. നിങ്ങളൊന്നും വിചാരിക്കും പോലെ ഇത് വളരെ രസമുള്ളതോ ഈസിയോ ഒന്നുമല്ല, വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ ഓരോ കേസ് കെട്ടുകളും നമ്മൾ അത്രയും പ്രാധാന്യത്തോടു കൂടിയും അത്രയും ശ്രദ്ധയോടുകൂടിയും കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഇപ്പോഴും അവയവത്തിനൊന്നും ഒരു കുഴപ്പം വരാതെ ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും ഇനി അടുത്ത സുപ്രഭാതം കാണാൻ പറ്റുമോ എന്ന് പോലും സംശയിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഞാനിത് പറയുന്നത്, ഇതിനെ നമ്മൾ വീണ്ടും ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒന്നും ഒരു പോറലോലും ഏൽക്കാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഈ കുന്നത്തിനൊന്നും ഞങ്ങളെ പേടിക്കില്ല. പക്ഷെ ഒരു ഒരു നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ, ഒരു നീർക്കോലിയാണെങ്കിൽ തന്നെ നമ്മൾ അതിനെ ഒന്ന് പേടിക്കണം. എന്നിട്ട് ഒരു മണ്ണാര വന്നാൽ പോലെ നമ്മൾ ഒന്ന് ഇതാവും. അതുപോലുള്ളൊരു വെറുപ്പോ ഒരു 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 ശ്രദ്ധയോ ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അതൊക്കെ തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. പക്ഷെ എങ്കിലും ചില സമയങ്ങളിൽ ഞങ്ങളുമൊക്കെ കിടുങ്ങിയിട്ടുണ്ട്. പക്ഷെ അടുത്ത നിമിഷം ആ ധൈര്യം നമ്മൾ വീണ്ടെടുക്കും. കാരണം മനുഷ്യൻ അങ്ങനെയാണ്. അതുപോലെയാണ് ഓരോരുത്തരും ചിന്തിക്കുക. ഇതിപ്പോൾ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നമുക്കിത് സംഭവിക്കുന്ന മിക്ക ആൾക്കാരും അതിലേ പോകരുത്, അവിടെ ഒരു പ്രേതമുണ്ട്, ഈ വീട്ടിലൊരു പ്രേതമുണ്ട്, ഈ മുറിയിൽ പ്രേതമുണ്ട്, അങ്ങനെ പോയാലുണ്ട്, ഇങ്ങനെ പോയാലുണ്ടെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മളിത് ഉണ്ട് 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 എന്നും പറഞ്ഞിട്ട് ചിലപ്പോൾ അതിലേ പോകേണ്ട ഒരു സന്ദർഭം വരും. പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇല അനങ്ങിയാൽ നമ്മൾ പേടിച്ചു പോകും. ഇങ്ങനെ നമ്മൾ ഭയപ്പെടുന്ന സമയത്തിലാണ് ഈ പണ്ടാരം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. കയറിയിട്ട് പോലും ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. സ്വയം അവർ ആ ഒരു ഒരു എന്താണ് ഒരു ധൈര്യം സംഭരിച്ചിട്ട് സ്വന്തം ധൈര്യം കൊണ്ട് ഇതിനൊക്കെ പറപ്പിച്ച ഒരുപാട് പേരെ എനിക്കറിയാം. ഇതെല്ലാവർക്കും സാധിക്കും, നമുക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയണം. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി ഈ ഏറ്റവും രൂക്ഷമായിട്ടുള്ളതും ഏറ്റവും പാവം പിടിച്ചതും ഇതുപോലെ ഞങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത് പ്രേതത്തിനെ കുറിച്ച് നമ്മൾ അറിയണം. കാരണം നമുക്ക് ചുറ്റിനുമുണ്ട്. ഞാനിപ്പോൾ ഇത് എൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ 1 ലക്ഷം പ്രേതത്തോളം ഇങ്ങനെ നോക്കി ഇങ്ങനെ എന്നെ നോക്കി ഇരിക്കുകയായിരിക്കും, എപ്പോഴാണ് എവനെ ഒന്ന് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്നതെന്നുള്ളത്. പക്ഷെ അതങ്ങനെ ഇരിക്കേ ഉള്ളൂ, എന്നെ പിടിക്കൂല, അതെനിക്ക് ഉറപ്പാണ്. കാര്യം വെച്ചാൽ ഇതിനെയൊക്കെ കുറിച്ച് മനസ്സിലാക്കണം. ഞങ്ങളെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അപ്പം നമുക്ക് എപ്പോഴും ചുറ്റിനും ഉള്ള ഇതേ കണക്കുള്ള ചില ദോഷങ്ങളെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കൊറോണ വന്നു. കൊറോണ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? പേടിച്ചിട്ട് കാര്യമില്ല. അതിനെ പ്രതിരോധിക്കാൻ മാസ്ക്, സാനിറ്റൈസർ, സാമൂഹിക അകലം, ഇതൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നിന്നപ്പോൾ മരണക്കൊല്ലിയായ സാധനമായിരുന്നു അത്. അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ലേ? അതുപോലെ തന്നെയാണ് ഇതിനെയൊക്കെ നമ്മൾ അറിയണം. അന്ന് കോവിഡ് വന്നപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി അറിഞ്ഞു, അതിനെങ്ങനെ പ്രതിരോധിക്കണമെന്ന് മനസ്സിലായി. നമ്മൾ പ്രതിരോധിച്ചത് കൊണ്ട് ഇന്ന് നമ്മൾ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. ഇതില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം കോവിഡ് വന്നപ്പോൾ നമ്മൾ കോവിഡിനെ ആരും കണ്ടിട്ടില്ല. റംബുട്ടാൻ പഴം പോലെ ഇരിക്കുന്ന ഒരു സാധനത്തിനെ കാണിച്ചിട്ട് ഇതാണ് കോവിഡ് വൈറസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വിശ്വസിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. നമ്മുടെ മുന്നിൽ പിടഞ്ഞു മരിച്ചവരുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് ഒരു വിഷയമില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതിനെക്കുറിച്ച്, കോവിഡിനെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കി അത് ഇത്രയ്ക്കിത്രയേ ഉള്ളൂ, അതിനെങ്ങനെ പ്രതിരോധിക്കാമെന്ന് മനസ്സിലായത് കൊണ്ട് മാത്രം നമ്മൾ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അതിനേക്കാളും നമുക്ക് ഒരുപടി മുന്നിൽ നിൽക്കണം ഇത്. കാരണം ഇതിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല. മനുഷ്യനുള്ളിടത്തോളം കാലം പ്രേതങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. എന്താണ് പ്രേതങ്ങൾ? മരിച്ചു പോകുന്ന നമ്മുടെ മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളാണ് പ്രേതങ്ങളെന്ന് പറയുന്നത്. പ്രേതത്തിനെ നമ്മൾ ഭയപ്പെടണം, ഭയപ്പെടേണ്ടെന്നല്ല. പക്ഷേ അതൊരു ശരീരത്തിൽ കയറിയാൽ മാത്രമേ നമ്മൾ ഒന്ന് സൂക്ഷിക്കുക, ഭയപ്പെടുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. അതിൻ്റെ തോളിൽ കൈയിട്ട് നമുക്ക് നടക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ പ്രേതബാധ, ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ തന്നെ നേരിട്ട് അവിടെ വന്ന് കണ്ട് അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ കണ്ടെത്തി തരാം. എന്നെ നേരിട്ട് കാണാൻ വരുന്ന ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.